ആയ് ആ അമ്മച്ചി ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു തന്നെ. ഇതെത്രയാ ഇത്?
ഇത് നൂറ്,
നൂറ് രൂപ. ആ ഇതാ വലുതാ,
അത് നൂറ്റി എൺപത്.
അത് മറ്റേ മീൻകറി വെക്കുന്ന ചട്ടിയല്ലേ?
ആ മീൻ കറി
ആ ഇത് നല്ല ഇത് ക്വാളിറ്റി എങ്ങനെ? ഇത് എവിടുന്നാ എടുക്കുന്നതാണ്?
പാലക്കാട്
പാലക്കാട് നിന്ന് വരുന്നതാണല്ലേ? ആ ആ ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ ഉണ്ടോ കച്ചവടം?
ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ കൽച്ചട്ടി അല്ലേ പഴയ? ഇതെന്ത് വില വരുന്നേ?
അത് നൂറ്റി മുപ്പത്,
നൂറ്റി മുപ്പത് രൂപ അല്ലേ? ഇതാ ഇത് ചെറുതൊക്കെ
അത് എഴുപത്, എഴുപത്. നല്ല ക്വാളിറ്റി.
ക്വാളിറ്റിയാണ്. ആ ആ ആ വലിയ ചട്ടിയാണ്. അവിയൽ മറ്റേ ഇതൊക്കെ വെക്കുന്ന ടൈപ്പൊക്കെ വലിയ ചട്ടിയൊക്കെ ഉണ്ടല്ലേ?
ഓ ഉണ്ട് ഉണ്ട്, അതാ അത് അവിടെ ഉണ്ട്.
ആ ആ ആ ഇത് മറ്റേ ഉരുളിയുടെ ടൈപ്പ് അല്ലേ?
ഇത് അഞ്ഞൂറ് രൂപ. ഇത് ഇത്തിരി ക്വാളിറ്റി കൂടിയതാണ്.
ആ ആ ഇത് ഇത് ക്വാളിറ്റി കൂടിയ ടൈപ്പാണ്.
ഇത് അഞ്ഞൂറ്, ഇത് അഞ്ഞൂറ്
അഞ്ഞൂറ് രൂപ കേട്ടോ.
രൂപ. ഇത് അഞ്ഞൂറ്റമ്പത് രൂപ. ഇത് ഇത് അറുന്നൂറ് രൂപ.
ആ ഇത് ഇത് പെശക് ചട്ടിയാണ്. ഇതാ ഇത് അല്ല
ചട്ടിയല്ല, മണ്ണൊക്കെ തന്നെയാണ്. ഇത് ഒരു ക്വാളിറ്റി ഉണ്ടാക്കുന്നത്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ട് എഫക്റ്റൊക്കെ
ആണല്ലേ? ആ ആ ആ
ക്വാളിറ്റി മണ്ണും തന്നെയാണ്.
മണ്ണ് തന്നെയാണ്.
വ്യത്യാ പണിയിൽ വ്യത്യാസമില്ല.
ഓ നല്ല കനം, നമ്മുടെ ഒരു കയ്യിൽ നിൽക്കത്തില്ല കേട്ടോ സാധനം. അടിപൊളിയാണ്. ആ കമത്തി കമത്തി. ഇപ്പൊ സംഭവം പാലക്കാട് എന്നൊക്കെ പറയുന്നത്. കുഞ്ഞു ചട്ടിയുണ്ട്, ഇത് നല്ല ഭംഗിയുണ്ട്. ഇതെന്താ വിലയാണ്? എഴുപത് രൂപ. രാവിലെ തൊട്ട് വെയിലും കൊണ്ട് നിപ്പാണല്ലേ?
ആ കൈനീട്ടം കൊടുത്തു. ഇപ്പൊ അമ്പത് രൂപ കിട്ടിയുള്ളൂ.
ആണല്ലേ? ആ ആ
ഭയങ്കര പാടാ.
ആ നമ്മൾ ആ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗുരുപുരം ജംഗ്ഷനാണ്, മുഹമ്മ റൂട്ട്, ആര്യാട്. നമ്മുടെ നമ്മുടെ കൽച്ചട്ടി നമ്മുടെ പാലക്കാട് നിന്ന് വരുന്ന സാധനമാണ്. ഒരമ്മച്ചി കുടയൊക്കെ പിടിച്ച് വെയിലും കൊണ്ട് ഇവിടെ രാവിലെ തുടങ്ങിയ നിപ്പാണ്. ആകെ ഒരാളെങ്ങാണ്ടേ വന്നിട്ടുള്ളെന്ന് പറയുന്നു. ഈ വഴി പോകുന്ന നിങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് വാങ്ങണം. നമ്മൾ വേണം ഇവരെ പോലുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോകളിലെല്ലാം ഇതുപോലെ വഴിയോര കച്ചവടക്കാരുടെ വീഡിയോകളാണ് ഇടുന്നത്, നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ ആലപ്പുഴയിലുള്ള നല്ല സുഹൃത്തുക്കളൊക്കെ ഈ വഴി വരണം. നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. ചട്ടിയൊക്കെ നമ്മളിങ്ങനെ കൊട്ടി നോക്കുമ്പോൾ മണിയടിക്കുന്ന പോലെ ഒരു സൗണ്ടാണ്. ആ സൗണ്ടുള്ള ഒറിജിനൽ ക്വാളിറ്റിയാണ്, ഹൈ ക്വാളിറ്റി സാധനമാണ്, മണ്ണിൽ തന്നെ തീർത്തെടുക്കുന്നതാണ്. ഇപ്പോൾ വലിയ ചട്ടിയൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്, മീൻകറിയൊക്കെ വെക്കാൻ പറ്റിയ സാധനമൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പുകയ്ക്കുന്ന കുന്തിരിക്കം പുകയ്ക്കുന്ന ടൈപ്പ് എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഈ വഴി വരുന്നവർ ഇവിടെ വന്ന് വാങ്ങണം. പാവം അമ്മച്ചി വെയിലും കൊണ്ട് കുടയൊക്കെ പിടിച്ച് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ എടുത്തോട്ടെ, ആരെങ്കിലുമൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് വാങ്ങിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും ഈ വഴി മറക്കരുത്. നമ്മുടെ മുഹമ്മ റൂട്ടാണ്.